കുറച്ച് പൊതുവായ അറിവുകൾ നോക്കാം. ക്വസ്റ്റ്യൻ: വൈറ്റ് ഡെത്ത് എന്നറിയപ്പെടുന്ന രോഗം? ആൻസർ: ക്ഷയം. ക്വസ്റ്റ്യൻ: ചെവിയിൽ എത്ര എല്ലുകളുണ്ട്? ആൻസർ: ആറ് എല്ലുകളുണ്ട്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏതു ഭക്ഷണം അമിതമായി കഴിച്ചാൽ മൈഗ്രെയിൻ കൂടാൻ സാധ്യത? ഉത്തരം: നാരങ്ങ കഴിച്ചാൽ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചൂടുമായി ബന്ധപ്പെട്ട ആയുർവേദ തത്വമായ പിത്തദോഷത്തെ കുറയ്ക്കാനും താപനിലയിൽ നിന്ന് ആശ്വാസം ലഭിക്കാനും ഏത് പാനീയങ്ങൾ ഉത്തമം? ഉത്തരം: തേങ്ങാവെള്ളം, പുതിന, തൈര് തുടങ്ങിയ തണുപ്പിക്കുന്ന പാനീയം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തെ ഉഷ്ണകാലത്ത് ആന്തരികമായി തണുപ്പിക്കാനും ദഹനത്തെ സഹായിക്കാനും ഉത്തമമായ പാനീയം ഏത്? ഉത്തരം: മല്ലിയില, പെരുംജീരകം അല്ലെങ്കിൽ റോസ് പോലുള്ള ഹെർബൽ ടീ ഗുണം ചെയ്യും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആയുർവേദത്തിൽ ശീതീകരണത്തിന് പേരുകേട്ട ഔഷധ സസ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ശതാവരി അല്ലെങ്കിൽ ഗുഡുച്ചി ആന്തരിക ചൂടിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ, അസ്ഥികളുടെ ആരോഗ്യ പരിപാലനം എന്നിവയ്ക്ക് ഗുണം ചെയ്യുന്നത് എന്താണ്? ഉത്തരം: ഈന്തപ്പഴം. ഇതിൽ നാരുകൾ, പൊട്ടാസ്യം, മഗ്നീഷ്യം, ചെമ്പ്, manganese, vitamin B six, vitamin K അടങ്ങിയിട്ടുണ്ട്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മൂന്ന് മാസമോ അതിൽ കൂടുതലോ നീണ്ട കാലയളവിൽ വൃക്കകളുടെ പ്രവർത്തനം നിലച്ചാൽ അതിനെ എന്താണ് പറയുന്നത്? ഉത്തരം: ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണായ ഇൻസുലിൻ എന്തിനെ നിയന്ത്രിക്കുന്നു? ഉത്തരം: രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൽ ഉപ്പിൻ്റെയും വെള്ളത്തിൻ്റെയും അഭാവം മൂലമുണ്ടാകാൻ സാധ്യതയുള്ള രോഗം എന്താണ്?
ഉത്തരം അനോറെക്സിയ നെർവോസ എന്ന രോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തത്തിലെ ഉയർന്ന പഞ്ചസാര നിയന്ത്രിച്ചില്ലെങ്കിൽ കെറ്റോ അസിഡോസിസിലേക്ക് നയിക്കും. ഇതുകൊണ്ട് എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം വരണ്ട വായ, വയറുവേദന, ഓക്കാനം, ഛർദി, കാഴ്ചമങ്ങൽ, ആശയക്കുഴപ്പം, ബോധം നഷ്ടപ്പെടൽ എന്നിവയ്ക്ക് സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പോഷകാഹാരക്കുറവുള്ള പെൺകുട്ടികൾ എങ്ങനെയുള്ളവർ ആയിരിക്കും? ഉത്തരം നീളം കുറഞ്ഞവരും വലുപ്പത്തിൽ അധികം വളരാത്തവരും ആയിരിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വൻകുടലിലെ ക്യാൻസറിനെ കുറയ്ക്കാൻ ഒരു പരിഹാരം എന്താണ്? ഉത്തരം ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും മത്സ്യം കഴിക്കണം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പതിവായി മത്സ്യം കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്ത്? ഉത്തരം അസ്ഥി സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആർത്തവ വിരാമമായ സ്ത്രീകളിൽ ഉണ്ടാകാനിടയുള്ള ഓസ്റ്റിയോപൊറോസിസ് എന്ന അസ്ഥിരോഗത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നത് എന്ത്? ഉത്തരം മത്സ്യത്തിൻ്റെ ഉപയോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൊഴുപ്പ് കൂടുതലാണ്. ഇത് പ്രായമാകുമ്പോൾ എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയരോഗങ്ങൾ, പ്രമേഹം തുടങ്ങിയ രോഗസാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കുറച്ച് പൊതുവിവരങ്ങൾ അറിയാം. ക്വസ്റ്റ്യൻ: ഏറ്റവും കൂടുതൽ മനുഷ്യരെ ബാധിക്കുന്ന ഒരു രോഗം ഏത്? ആൻസർ ജലദോഷം. ക്വസ്റ്റ്യൻ: രാജകീയ രോഗമെന്നറിയപ്പെടുന്നത്? Answer haemophilia. ദ്രുതഗതിയിലുള്ള ശേഷി നൽകുന്നതിനും ക്ഷീണം കുറയ്ക്കാനും എന്തിൻ്റെ ഉപയോഗം ഗുണം ചെയ്യും? ഉത്തരം സുക്രോസ്, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് എന്നിവ അടങ്ങിയ ഈന്തപ്പഴം ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിലെ ട്രൈഗ്ലിസറൈഡിൻ അളവ് കുറയ്ക്കാൻ എന്തിൻ്റെ ഉപയോഗം ഗുണകരമാണ്? ഉത്തരം അണ്ടിപ്പരിപ്പിൻ്റെ ഉപയോഗം ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏത്തപ്പഴത്തിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ളതിനാൽ ഏത് രോഗബാധിതർ കഴിക്കാൻ പാടില്ല? ഉത്തരം: രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള പ്രമേഹ ബാധിതർ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വാഴപ്പഴത്തിൽ പ്രകൃതിദത്തമായ മൂന്ന് പഞ്ചസാരകൾ അടങ്ങിയിട്ടുണ്ട്. അവ ഏതെല്ലാം? ഉത്തരം: സുക്രോസ്, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് എന്നിവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.